Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ 21 മുതൽ ഗ്രാൻഡ് NRI golden fest.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിബിൻ. 2022 മുതൽ ബ്രിട്ടന് ഇറാനിൽ നിന്നും ഭീഷണി ഗണ്യമായി വർദ്ധിച്ചതായി UK intelligence committee അറിയിച്ചു. ബ്രിട്ടീഷ് പാർലമെന്റ് അംഗവും കമ്മിറ്റി ചെയർമാനുമായ കെവൻ ജോൺസാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. 2023 ഓഗസ്റ്റ് വരെ ബ്രിട്ടീഷ് പൗരന്മാരെയോ താമസക്കാരെയോ കൊല്ലാനോ തട്ടിക്കൊണ്ടുപോകാനോ കുറഞ്ഞത് 15 ശ്രമങ്ങൾ നടന്നിട്ടുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ലണ്ടനിലെ ഇറാനിയൻ എംബസി റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ നിഷേധിച്ചു. അവയെ അടിസ്ഥാനരഹിതവും രാഷ്ട്രീയ പ്രേരിതവും ശത്രുതാപരവുമായ ആരോപണങ്ങൾ ആണെന്നാണ് വിളിച്ചത്. നേരത്തെ കഴിഞ്ഞ വർഷം ബ്രിട്ടന്റെ ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിയുടെ തലവൻ റഷ്യയും ഇറാനും ചേർന്ന് ബ്രിട്ടീഷ് മണ്ണിൽ കൊലപാതക ശ്രമങ്ങൾ, ഗൂഢാലോചനകൾ, മറ്റു കുറ്റകൃത്യങ്ങൾ എന്നിവയും നടപ്പിലാക്കുവാനുള്ള ശ്രമങ്ങളിൽ വർധനവ് വരുത്തിയതായി മുന്നറിയിപ്പിൽ പറഞ്ഞിരിക്കുന്നു. ലണ്ടനിലെ ആഡംബര നഗരങ്ങളിലൂടെ ആളുകൾക്ക് ഇപ്പോൾ നടക്കുവാൻ പേടിയാണ്. പ്രത്യേകിച്ചും കയ്യിലൊരു റോളക്സ് വാച്ച് ധരിച്ചിട്ടുണ്ടെങ്കിൽ എവിടെ നിന്ന് വേണമെങ്കിലും മുഖംമൂടി ഇട്ട് ചാടി വീഴാമെന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ. കഴിഞ്ഞ ദിവസം ലണ്ടനിലെ സൈഡ്സ് ബ്രിഡ്ജ് പ്രദേശത്ത് മുഖംമൂടി ധരിച്ചെത്തിയ അക്രമി ഒരാളെ കുത്തിക്കൊലപ്പെടുത്തിയതായി റോളക്സ് റിപ്പേഴ്സ് എന്നറിയപ്പെടുന്ന വാച്ച് മോഷണ പരമ്പരയിലെ ഏറ്റവും പുതിയ സംഭവമാണ് ഇതെന്ന് the national report ചെയ്യുന്നു. റോളക്സ് പോലുള്ള ആഡംബര വാച്ചുകൾ ധരിക്കുന്നവരെ ലക്ഷ്യം വെച്ചാണ് ലണ്ടനിലെ ആഡംബര നഗരങ്ങളിൽ ഇപ്പോൾ ആക്രമണ പരമ്പരകൾ നടക്കുന്നത്. നിരവധി പേർക്ക് ഇതിനോടകം തന്നെ പരിക്കേറ്റു. മുഖംമൂടി ധരിച്ചെത്തിയ ആളുകൾ ബൈക്കുകളിലും സ്കൂട്ടറുകളിലും വന്നിട്ടാണ് ആളുകളെ ആക്രമിച്ച് ഇതെല്ലാം കീഴ്പ്പെടുത്തുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ഒരു മോഷണ ശ്രമത്തിനിടെയാണ് ഒരു ജീവൻ നഷ്ടമായത്. ആഡംബര ഡിപ്പാർട്ട്മെന്റിലെ സ്റ്റോറിനും ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിനും സമീപം രാത്രി 9 മണിയോടെയാണ് ആക്രമണം നടന്നത്. UKയിൽ ഈ വാരാന്ത്യം ഉഷ്ണതരംഗ മുന്നറിയിപ്പുള്ളതിനാൽ ഡ്രൈവർമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില നിർദ്ദേശങ്ങൾ വിദഗ്ധർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ചൂടുള്ള കാലാവസ്ഥയിൽ വാഹനങ്ങളിൽ സൂക്ഷിച്ചാൽ അപകടകരമായേക്കാവുന്ന ചില വസ്തുക്കൾ ഒഴിവാക്കണമെന്ന് നിർദ്ദേശമുണ്ട്. കാർബണേറ്റഡ് പാനീയങ്ങൾ മുതൽ ജനന നിയന്ത്രണ ഉൽപ്പന്നങ്ങൾ വരെ അവയിൽ ഉൾപ്പെടുന്നു. ഈ വാരാന്ത്യം താപനില 32 ഡിഗ്രി സെൽഷ്യസ് ഉയരുവാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. എന്താണ് ഉഷ്ണതരംഗമെന്ന് നോക്കുകയാണെങ്കിൽ ഒരു പ്രദേശം തുടർച്ചയായ 3 ദിവസം സാധാരണ താപനിലയിൽ നിന്ന് 4.5 ഡിഗ്രി സെൽഷ്യസിലും അധികം ഉയരുവാനുള്ള സാഹചര്യമാണ് ഉഷ്ണതരംഗം. ഇത് ഓരോ പ്രദേശത്തിനനുസരിച്ച് വ്യത്യാസപ്പെടും. ചൂട് മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉൾപ്പെടെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. കാർബണേറ്റഡ് പാനീയങ്ങൾ, മരുന്നുകൾ, സൺസ്ക്രീൻ, സൺഗ്ലാസുകൾ, ജനന നിയന്ത്രണ ഉൽപ്പന്നങ്ങൾ, ഇ സിഗരറ്റുകൾ എന്നിവയാണ് ഒഴിവാക്കേണ്ടവ. അമിതമായ ചൂടിൽ സൺഗ്ലാസിന്റെ ഫ്രെയിം വളയുകയോ പൊട്ടുകയോ സംഭവിക്കാമെന്ന് മുന്നറിയിപ്പുണ്ട്. അതിനാൽ ചൂടുള്ള കാലാവസ്ഥയിൽ സൺഗ്ലാസുകൾ കവറിനുള്ളിൽ സൂക്ഷിക്കണമെന്ന് വിദഗ്ധർ പറയുന്നു. തായ്ലൻഡ് വഴി യൂറോപ്പിലേക്ക് ജോലിക്ക് പോയ 5 മലയാളികൾ മ്യാൻമറിൽ മനുഷ്യക്കടത്ത് സംഘത്തിന്റെ പിടിയിലായതായി സന്ദേശം. പടന്ന കാവുന്തലിലെ മഹ്മൂദിന്റെയും CH ഖദീജയുടെയും മകൻ മഷൂദ് അലി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന് ഇത് സംബന്ധിച്ച് പരാതി നൽകി.
മ്യാൻമറിലെ ഡോങ് മെയ് പാർക്കിൽ അപകടകരമായ അവസ്ഥയിലുള്ള ഇവരുടെ ജീവിത സാഹചര്യത്തെക്കുറിച്ച് ബന്ധുക്കൾ കടുത്ത ആശങ്കയിലാണ്. മഷൂദ് അലി 10 ദിവസം മുമ്പ് ഇത് സംബന്ധിച്ച ഇന്ത്യൻ എംബസി അറിയിച്ചെങ്കിലും നടപടിയൊന്നും ഉണ്ടായിട്ടില്ലെന്ന ആരോപണമുണ്ട്. സമൂഹ മാധ്യമങ്ങൾ വഴിയാണ് തട്ടിപ്പ് സംഘം ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുന്നതെന്ന് മഷൂദ് അലി പറയുന്നു. യൂറോപ്പിൽ കമ്പനിയുടെ പാക്കിംഗ് സെഷനിൽ ജോലിക്കെന്ന് പറഞ്ഞാണ് കൊണ്ടുപോയത്. 3 മുതൽ 5 ലക്ഷം വരെ പലരിൽ നിന്നും തട്ടിപ്പ് സംഘം വാങ്ങി. 2 മാസത്തെ വിസയും ടിക്കറ്റും എടുത്തു നൽകി. ബാങ്കോക്കിൽ കുറച്ചുനാൾ ജോലി ചെയ്ത് പ്രവർത്തന മികവ് പ്രകടിപ്പിക്കുമ്പോൾ അവിടെ നിന്നും UK-യിലേക്ക് ജോലി മാറ്റി നൽകുമെന്നാണ് സംഘം ഇവരെ ധരിപ്പിച്ചിരുന്നത്. ഇനി നാട്ടിലെ വാർത്തകൾ. ടെന്നീസ് താരമായ മകൾ രാധിക യാദവിനെ വെടിവെച്ചു കൊന്ന പിതാവ് ദീപക് യാദവിന്റെ മാസവരുമാനം ലക്ഷങ്ങളെന്ന് പോലീസ്. ഗുരുഗ്രാമിലെ ആഡംബര ഫാം ഹൌസ് ഉൾപ്പെടെയുള്ള വിവിധ കെട്ടിടങ്ങളിൽ നിന്ന് വാടക ഇനത്തിൽ പ്രതിമാസം 15 മുതൽ 17 ലക്ഷം രൂപ വരെ ദീപകിന് വരുമാനം ലഭിച്ചിരുന്നു. ടെന്നീസ് അക്കാദമി നടത്തിയിരുന്ന മകൾ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുന്നതിനും ഇക്കാര്യം പറഞ്ഞ് നാട്ടുകാർ കളിയാക്കിയതിലും അസ്വസ്ഥനായിരുന്ന ദീപക് രാധികയെ വെടിവെച്ചു കൊല്ലുകയായിരുന്നു. റിവോൾവർ ലൈസൻസുള്ള ദീപക് ഇതുപയോഗിച്ചാണ് രാധികയെ കൊലപ്പെടുത്തിയത്. സ്വന്തമായി വരുമാനം നേടുന്നതിന് പുറമെ മകൾ ഇൻസ്റ്റാഗ്രാമിൽ പതിവായി റീൽസ് ഇടുന്നതും ഒരു സംഗീത വീഡിയോയിൽ അഭിനയിച്ചതും ദീപകിനെ അസ്വസ്ഥനാക്കിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വീട്ടിൽ നിരന്തരം കലഹം ഉണ്ടായിരുന്നതായും പോലീസ് പറഞ്ഞു. മകളുടെ വരുമാനത്തിൽ ജീവിക്കുന്നുവെന്ന് പറഞ്ഞ് നാട്ടുകാർ ദീപകിനെ കളിയാക്കിയിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇതോടെ ടെന്നീസ് അക്കാദമി പൂട്ടുവാൻ ഇവർ രാധികയെ നിർബന്ധിച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കുവാൻ US-ലേക്ക് പോയ ഇന്ത്യൻ സംഘത്തിലുണ്ടായിരുന്ന യുവ BJP MP നയതന്ത്ര പ്രോട്ടോകോൾ തെറ്റിച്ചെന്ന് US president Donald ട്രംപുമായി കൂടിക്കാഴ്ചയ്ക്ക് ശ്രമിച്ചെന്ന റിപ്പോർട്ട്. ശശി തരൂർ MP നയിച്ച സംഘത്തിലുണ്ടായിരുന്ന MP-ക്കെതിരെയാണ് ആരോപണം. US-ലുള്ള സുഹൃത്ത് മുഖേന ട്രംപുമായി കൂടിക്കാഴ്ചയ്ക്ക് ശ്രമിച്ചെങ്കിലും ട്രംപ് കാണാൻ കൂട്ടാക്കിയില്ലെന്ന് ഒരു ഇംഗ്ലീഷ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യൻ പ്രതിനിധി സംഘത്തിലുണ്ടായിരുന്ന ശിവസേനാംഗം മിലിന്ദ് ഡിയോറ വ്യാവസായികമായുള്ള തന്റെ ബന്ധമുപയോഗിച്ച് ഡൊണാൾഡ് ട്രംപിന്റെ മക്കളായ ട്രംപ് ജൂനിയറുമായും എറിക് ട്രംപുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിൽ അസ്വസ്ഥനായ BJPയുടെ യുവ MP-യും ഇവരുമായി കൂടിക്കാഴ്ചയ്ക്ക് ശ്രമിച്ചെങ്കിലും അവസരം ലഭിച്ചില്ലെന്നും തുടർന്ന് നേരിട്ട് MP-യുമായി കൂടിക്കാഴ്ചയ്ക്ക് ശ്രമിച്ചുവെന്നുമാണ് റിപ്പോർട്ട്. ടിക്കറ്റ് നിരക്കിനായി 1 രൂപ അധികം ഈടാക്കിയതിന് കർണാടക RTC യാത്രക്കാരന് 30,001 രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് വിധിച്ച് ഉപഭോക്തൃ ഫോറം. മൈസൂരു ജില്ലാ ഉപഭോക്തൃ ഫോറം ചെയർമാൻ AK Naveen കുമാരിയാണ് ഉത്തരവിട്ടത്. യാത്രക്കാരന് 25,000 രൂപ പിഴയും കോടതി ചെലവിലേക്ക് 5,000 രൂപയും കർണാടക RTC ഒരു മാസത്തിനകം നൽകണം. മൈസൂരു സ്വദേശിയായ അഭിഭാഷകൻ J Kirankumar നൽകിയ ഹർജി പരാതിയിലാണ് നടപടി. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ മോചനത്തിനായി ഗവർണറെയും നേതാക്കളെയും കണ്ട് അവസാന ശ്രമവുമായി കുടുംബം. നിമിഷപ്രിയയുടെ വധശിക്ഷ ബുധനാഴ്ച നടപ്പാക്കുമെന്ന അറിയിപ്പ് ലഭിച്ചതിന് പിന്നാലെ ഓരോ വാതിലും മുട്ടുകയാണ് കുടുംബം. ചാണ്ടി ഉമ്മൻ MLA-യുടെ ഇടപെടലിലൂടെ ഗവർണർ രാജേന്ദ്ര അർലേക്കറിനെ കണ്ട ഭർത്താവ് ടോമി തോമസ് ഇന്ന് തിരുവനന്തപുരത്തെത്തുന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ ഉൾപ്പെടെ കാണുവാൻ ശ്രമിക്കുകയാണ്. ആശ്വാസകരമായ പ്രതികരണമാണ് ഗവർണറുടെ ഭാഗത്തുനിന്നുണ്ടായതെന്ന് ടോമി തോമസ് പറഞ്ഞു. എല്ലാ പിന്തുണ നൽകുമെന്നും ധൈര്യമായി ഇരിക്കുവാനും ഗവർണർ പറഞ്ഞു. ഇനി കായിക വാർത്തകൾ. ലോർഡ്സ് ക്രിക്കറ്റ് ടെസ്റ്റിലെ ആദ്യ ദിനം തന്നെ സെഞ്ചുറി. 2 റൺസ് അകലെ മാത്രം നിൽക്കെ സിംഗിൾ പൂർത്തിയാക്കിയ ഇംഗ്ലീഷ് താരം ജോ റൂട്ടിനെ ഡബിൾ ഓടി സെഞ്ചുറി പൂർത്തിയാക്കുവാൻ വെല്ലുവിളിച്ച് രവീന്ദ്ര ജഡേജ. ആദ്യ ദിനത്തിലെ അവസാന ഓവറിലാണ് ഫീൽഡ് ചെയ്ത പന്ത് നിലത്തിട്ട് ജഡേജ റൂട്ടിനെ ഡബിൾ ഓടുവാൻ വെല്ലുവിളിച്ചത്. ഡബിളിനായി റൂട്ട് ക്രീസ് വിട്ട് പുറത്തു ഇറങ്ങിയെങ്കിലും മറുവശത്തുണ്ടായിരുന്ന ടീം ക്യാപ്റ്റൻ കൂടിയായ ബെൻ സ്റ്റോക്സ് അപകടം മണത്ത റൂട്ടിനെ രണ്ടാം റണ്ണിലുള്ള ശ്രമത്തിൽ നിന്നും തടഞ്ഞു. റൂട്ടിന്റെ സെഞ്ചുറിക്കായി ഗാലറിയിൽ കാത്തിരുന്ന ഇംഗ്ലീഷ് ആരാധകർ കൂവലോടെയാണ് ജഡേജയുടെ വെല്ലുവിളിയോട് പ്രതികരിച്ചത്. സംഭവത്തിന്റെ വീഡിയോ ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്.
ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 115.90 രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.